നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് പശ്ചിമ ബംഗാളിൽ അരങ്ങേറിയത്. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ വേണ്ടിയുള്ള എല്ലാം ബി ജെ പി നടത്തിയിരുന്നു. പോളിംഗ് നടക്കുന്ന സമയത്ത് പോലും അക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു പശ്ചിമ ബംഗാളിൽ ഉണ്ടായത്. നേരത്തെ പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് നേതാവ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ ഇത് ഏറ്റവും പുതിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പശ്ചിമ ബംഗാളിൽ നിന്നും പുറത്തുവരുന്നത്. പശ്ചിമ ബംഗാളിലെ നാദിയ ജില്ലയിൽ ബി ജെ പി പ്രവർത്തകൻ വെടിയേറ്റു മരിച്ചു. അടുത്തിടെ ബി ജെ പിയിൽ ചേർന്ന ഫായിസുൽ ഷെയ്ഖിനെ ചായക്കടയിൽ വെച്ച് ഒരാൾ തലയ്ക്ക് വെടിവെക്കുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. അക്രമിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇയാൾക്കായി തെരച്ചിൽ നടത്തുകയാണെന്നും പോലീസ് അറിയിക്കുന്നുണ്ട്. കൊല്ലപ്പെട്ട ഷെയ്ഖിനും ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ബി ജെ പിയിൽ ചേർന്നതിന്റെ വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ കൊലപാതകങ്ങൾ ആരംഭിച്ചു. മറ്റൊരു ബി ജെ പി പ്രവർത്തകനായ ഫൈസുൽ ഷെയ്ഖ് കൊല്ലപ്പെട്ടു. വെടിയേറ്റ മൃതദേഹത്തിൽ നിന്ന് തല വെട്ടിമാറ്റുകയും വഴിയരികിൽ ഉപേക്ഷിക്കുകയും ചെയ്തതായി B J P I T cell മേധാവി അമിത് മാളവ്യ സോഷ്യൽ മീഡിയയായ എക്സിൽ കുറിച്ചു. അതേസമയം വെടിയേറ്റ ഷെയ്ഖിന്റെ തല വികൃതമായെന്നും തലയറുത്ത് മാറ്റിയെന്നുമുള്ള ആരോപണങ്ങളെ പോലീസ് നിഷേധിച്ചിട്ടുണ്ട്. തെറ്റായ ഈ ആരോപണത്തിൽ നിന്ന് തന്നെ ഒരു കാര്യം വ്യക്തം, മറ്റെന്തൊക്കെയോ നടത്തിക്കൂട്ടാൻ വേണ്ടിയാണ് കൊലപാതകത്തെ പോലും ഇല്ലാത്ത രീതിയിൽ അവർ ചിത്രീകരിക്കുന്നത്. ബി ജെ പിയുടെ പൊറാട്ട് നാടകത്തിന് ബലിയാടാകുന്നത് സാധാരണ നേതാക്കന്മാരാണ്. ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി അവർ തന്നെയാണ് ഇത്തരം അക്രമങ്ങൾ കാട്ടിക്കൂട്ടുന്നത് എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട. തങ്ങളുടെ നേട്ടത്തിനായി അവർ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. ഇനിയും എത്രയെത്ര ബി ജെ പി പ്രവർത്തകർക്ക് ജീവൻ നഷ്ടമാകുമെന്നത് കാത്തിരുന്നു കാണാം.